صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
കേൾക്കുന്ന വിശ്വാസികളെ, മഹാനായ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാമിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. നമുക്കെല്ലാവർക്കും അസ്റായീലിനെ അറിയാം. അസ്റായീലിനെ നമ്മൾ അറിയോ എന്ന് നമുക്കറിയില്ല. അസ്റായീലിന് എന്റെ പേരറിയോ എന്ന് നമുക്കറിയില്ല. അസ്റായീലിന് എന്റെ ജീവിതം അറിയോ എന്ന് നമുക്കറിയില്ല. അസ്റായീലിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് പറയാൻ നമുക്കറിയില്ല. ഈ ലോകത്താ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആര് വന്നില്ലെങ്കിലും ആര് വിളിച്ചില്ലെങ്കിലും റേഞ്ചില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും അസ്റായീലിന് വരുന്നതിന് ലോകത്ത് തടസ്സമായി ഒന്നുമില്ല. ഒരേ ഒരു കാര്യമേ അസ്റായീലിന് തടസ്സമായിട്ടുള്ളൂ. അതെന്താണ് എന്നറിയോ? എന്റെയും നിന്റെയും മരണത്തിന്റെ സമയമായോ എന്ന ഒരു തടസ്സം മാത്രം. ആ സമയം എപ്പോഴാണെന്ന് അറിയാത്തവരാ ഞാൻ, എപ്പോഴാണെന്ന് അറിയാത്തവരാ നമ്മള്. ആ അസ്റായീൽ നമ്മളിലേക്ക് വരുമ്പോ ഒരൊറ്റ കാര്യം നമ്മൾ ചിന്തിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. വയല് കേൾക്കുന്ന വിശ്വാസികളെ, എങ്ങനെയായിരിക്കാം, ഏത് രൂപത്തിലായിരിക്കാം, ഏത് ഭാവത്തിലായിരിക്കാം ഈ മുത്തഅല്ലിമിന്റെ അടുക്കലേക്ക് വരുന്നത്? എന്റെ ജീവിതത്തിൽ ഒരുപാട് മേഖലകൾ ഞാൻ കടന്നുപോയിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മേഖലകൾ കടന്നുപോയിട്ടുണ്ട്. മുസ്ലിമേ, ഹറാമ് ചെയ്യുന്ന സമയത്ത് അസ്റായീൽ നമ്മളെ മുന്നിൽ വരുന്നൊരു ഗതികേട് അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹ് പൊരുത്തപ്പെടാത്തത് ജീവിതത്തിൽ ചെയ്യുന്ന സമയത്തുള്ളൊരു മരണം അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ചെറുപ്പക്കാരെ, താടി വെക്കണം, താടി വളർത്തണം, താടി വെക്കാനുള്ളതാണ്. ചെറുപ്പക്കാരെ, നിങ്ങളോട് യോജിക്കുന്ന താടി നിങ്ങൾ വെക്കണം. താടി വെക്കാനല്ലാതെ താടി വടിക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല. ചെറുപ്പക്കാരെ, താടി വളർത്താനുള്ളതാണ്. അത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. അത് ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാകണം. എന്റെ വയത് കേൾക്കുന്ന ഉമ്മമാരെ, ഒരിക്കലും നമ്മളെ മുഖം മറക്കാത്തവരായി, നമ്മളെ മാറി മറക്കാത്തവരായി, നബി തങ്ങളെ സുന്നത്ത് കൈയൊഴിക്കുന്നവരായി പെങ്ങന്മാരെ, ഉമ്മമാരെ നമ്മൾ മാറിപ്പോകരുത്. നമ്മൾ ചിലപ്പോൾ മുടി കാണിച്ച്, തല കാണിച്ച്, ശരീരത്തിന്റെ പല ഭാഗങ്ങളും കാണിച്ച് നമ്മൾ അങ്ങാടിയിലെ പ്രദർശനത്തിനിറങ്ങുമ്പോഴാണ് അസ്റായീൽ അലൈഹിസ്സലാം നമ്മളടുക്കലേക്ക് വരുന്നതെങ്കിൽ, അസ്റായീൽ അലൈഹിസ്സലാം നമ്മളെ തേടി വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. താടി പഠിച്ചവനായി നമ്മുടെ മുഖത്തോട് മുഖം നോക്കിയിട്ട് അസ്റായീൽ നോക്കുമ്പോ മുഖത്ത് പോലും ഒരു സുന്നത്തെടുക്കാത്തവനായി അസ്റായീലിന്റെ മുന്നിലേക്ക് പോകേണ്ട ഒരു ഗതികേട്. ചെറുപ്പക്കാരെ, അത്ര വലിയ നഷ്ടം നമുക്ക് വേറെ പറയാനുണ്ടോ? വഫാത്തിന്റെ സമയമാകുമ്പോ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായ എന്റെ പ്രിയപ്പെട്ട പിൻഗാമികളടുക്കലേക്ക് എന്നെ കാണിക്കപ്പെടൂന്ന് പറഞ്ഞതാരാ? അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി വസല്ലം. ആ നേതാവിനെ കാണിക്കപ്പെടുമ്പോ താടി വടിക്കപ്പെട്ടവരായി, നമ്മളെ മുഖം ഒരു സുന്നത്തെടുക്കാൻ മടി കാണിച്ച മുഖമായി. എന്റെ വയല് കേൾക്കുന്ന പെങ്ങന്മാരെ, ഉമ്മമാരെ, നബി തങ്ങളുടെ നിർബന്ധത്തിൽ നമ്മളെ പഠിപ്പിച്ച നിർബന്ധമായ കർമ്മങ്ങൾ, ഖുർആൻ ഓതി നമ്മളോട് മറക്കാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മറക്കാത്തവരായി നമ്മൾ അസ്രായേലിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടേണ്ട ഒരു ഗതികേട് നമ്മൾ സമ്പാദിക്കുന്നവരായാൽ നമ്മളെക്കാൾ നഷ്ടം സമ്പാദിച്ചവൻ ആരാണ്? നമ്മളെക്കാൾ നഷ്ടം പിടിച്ചവൻ ആരാണ്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ദിവസം സിറാജുൽ ഹുദയിൽ ഞാൻ കിടക്കുന്ന റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു കുട്ടി ഇങ്ങനെ ഓടുകയാണ്. എന്റെ ഓർമ്മ പല്ലിയെ കൊല്ലാൻ വേണ്ടിയാണ് എന്നാണ്. ഈ കുട്ടി പല്ലിയെ കണ്ടിട്ട് അടിക്കുകയാണ്. അടിച്ചപ്പോൾ പല്ലി ആദ്യം വാല് മുറിച്ചോടിക്കളഞ്ഞു. വിട്ടില്ല കുട്ടി. കാലിന്റെ മേലെയുള്ള ചെരുപ്പൂരിയിട്ട കുട്ടി അടിച്ചു പല്ലിയെ. അടിച്ചിട്ട് ശരീരം രണ്ടായി വേർതിരിയുന്നത് വരെ ആ പല്ലിയെ വെറുതെ വിട്ടില്ല. ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ആ പല്ലിയോടൊരു സഹതാപം തോന്നാതിരുന്നത്? പരിചയക്കുറവാണ്, കൂടുതൽ അറിവില്ലായ്മയാണ്, അറപ്പുള്ള ജീവിയായി കണ്ടതുകൊണ്ടാണ്. അയാൾ കേൾക്കുന്ന മുസ്ലിമെ, അസ്രായേലൻ എങ്ങനെയാണ് എന്നെ കാണുന്നത് എന്ന് എനിക്കറിയില്ല. നമ്മളെ ജീവിതത്തിലെ അമലുകളും നമ്മളെ ജീവിതത്തിലെ സൽക്കർമ്മങ്ങളും നമ്മളെ ജീവിതത്തിലെ തിന്മകളും അളന്നിട്ടാണ് അസ്രായേൽ എന്നെയും നിങ്ങളെയും വീക്ഷിക്കുന്നതെങ്കിൽ മരണത്തിന്റെ സമയമെന്ന് പറയുന്നത് ഐഷ, മരണം വേദനയുള്ളതാണ് എന്ന് പറഞ്ഞത് ആരാണ് എന്നറിയോ? അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രിയപ്പെട്ട ഭാര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ, ഇന്നലിൽ മൗത്ത്, തീർച്ചയായും മരണത്തിന് വേദനയുണ്ട് ആയിഷ എന്ന് അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചെങ്കിൽ, എന്റെ വയല് കേൾക്കുന്ന വിശ്വാസികളെ, എന്റെയും നിങ്ങളൊക്കെ മുന്നിൽ വരാനുള്ള ആളാണ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം. ആ വരുന്ന സമയം എന്നിലേക്ക് നോക്കിയിട്ട് എന്ത് നന്മയാണ് ആ അസ്റായീലിന് കാണാനുള്ളത് എന്നൊരു ഓർമ്മ, ഒരു ചോദ്യചിഹ്നം എന്നും എന്റെ ശരീരത്തോട്, എന്റെ ജീവിതത്തോട് ഈ പാവപ്പെട്ട മുത്തഅല്ലിമായ ഞാൻ ചോദിക്കണം, നിങ്ങളോട് ചോദിക്കണം. അതാണ് മഹാനായ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മരണത്തെക്കാൾ നിന്നെ ഉപദേശിക്കാൻ പറ്റിയ മറ്റൊരു ഉപദേശകൻ അതേതെങ്കിലും നമ്മളെ നാട്ടിൽ ജീവിക്കുന്ന വായിലോ പ്രഭാഷകനോ അല്ല, മരണമാണ് ഏറ്റവും വലിയ ഉപദേശകനെന്ന് സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞെങ്കിൽ, ഉപ്പമാരെ, ആ മരണത്തിനൊരുങ്ങി ജീവിക്കാൻ ഞാൻ തയ്യാറാകണം. ഉമ്മമാരെ, നമ്മൾ തയ്യാറാകണം. അതിന് നമ്മുടെ സമയങ്ങൾ ചെലവഴിക്കണം, അതിനുവേണ്ടി നമ്മുടെ അധ്വാനങ്ങൾ ചെലവഴിക്കണം, നമ്മൾ ആരോഗ്യം ചെലവഴിക്കണം, സമയം ചെലവഴിക്കണം, സമ്പത്ത് ചെലവഴിക്കണം, മക്കളെ ചെലവഴിക്കണം. ആ മരണത്തിന് വേണ്ടി ഒരുങ്ങി ജീവിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ